മൈഗ്രൈൻ ഉള്ളവർക്ക് മുടി കൊഴിയുമോ, ഹാർട്ട് റേറ്റ് കുറയുമോ, നടക്കുമ്പോൾ കിതപ്പ് വരാമോ, സീഷേഴ്സ് അല്ലെങ്കിൽ ഫിറ്റ്സ് വരുമോ, അതുപോലെ തന്നെ സ്ട്രോക്ക് വരാമോ എന്നിങ്ങനെയുള്ള പല ചോദ്യങ്ങളും പല രോഗികളും നമ്മളോട് കമന്റിലും അതുപോലെ തന്നെ മെസ്സേജിലും ചോദിക്കാറുണ്ട്. ഒരു തലവേദന വരുമ്പോൾ തന്നെ അത് വർഷങ്ങളായിട്ട് നിൽക്കുന്നുവെന്നോ അതല്ലെങ്കിൽ പെയിൻ കില്ലർ കഴിച്ചിട്ട് കുറയുന്നില്ല എന്നോ അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ട് അല്ലെങ്കിൽ വൺ സൈഡഡ് ആണ് എന്നുള്ള ചില ഫാക്ടേഴ്സ് മാത്രം നോക്കിയിട്ട് സെൽഫ് ഡയഗ്നോസിസിലേക്കാണ് പലരും പോകാറ്. ഒരു ഡോക്ടറെ കാണിക്കുകയോ വിശദമായിട്ട് കേസെടുക്കുകയോ വിശദമായിട്ട് പരിശോധിക്കുകയോ ചെയ്യാതെ മൈഗ്രെയിൻ എന്നുള്ള ഡയഗ്നോസിസിലേക്ക് എത്തുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. ഇത്തരത്തിൽ എത്തുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡയഗ്നോസ് ചെയ്തെത്തുന്ന ആളുകളിൽ അവർക്ക് ശരീരത്തിൽ എന്തുണ്ടായാലും, ഒരു ശരീരവേദനയാവട്ടെ, ബാക്ക് പെയിൻ ആവട്ടെ, ബ്ലീഡിംഗ് ഇഷ്യൂസ് ആയിക്കോട്ടെ, മുടികൊഴിച്ചിലോ ഹാർട്ട് റേറ്റിന്റെ ഇഷ്യൂസോ ഒക്കെ ആയിക്കോട്ടെ, ഇതെല്ലാം മൈഗ്രെയിൻ റിലേറ്റഡ് ആണോ എന്നുള്ളത് സാധാരണയായിട്ട് മനസ്സിൽ പൊന്തി വരുന്ന ഒരു സംശയം തന്നെയാണ്. മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു അസുഖത്തിന് ആസ് സച്ച് ഇത്തരത്തിലുള്ള യാതൊരു വിഷയങ്ങളുമായിട്ടും ബന്ധമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സ്ട്രോക്കുമായിട്ടോ ഹെയർ ഫോളുമായിട്ടോ ഫിറ്റ്സുമായിട്ടോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റ് അവയവങ്ങൾ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ടോ മൈഗ്രെയിന് ബന്ധമില്ല എന്ന് മനസ്സിലാക്കുകയും, പക്ഷേ ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ തന്നെയാണ് വരുന്നത് കൊണ്ട് തന്നെ ഇതിനെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് നിങ്ങളുടെ ശാരീരിക, മാനസിക, വൈകാരികമായിട്ടുള്ള കാര്യങ്ങളെ കണക്കിലെടുത്ത് ചികിത്സിക്കുന്ന ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള ഹോമിയോപ്പതിയെ ആശ്രയിക്കുകയും ചെയ്യുന്നത് ഇതിൽ എല്ലാത്തിലും ആകമൊത്തം നിങ്ങൾക്കൊരു ഗുണം ലഭിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും. മൈഗ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെ താഴെ കമന്റ് ചെയ്യുമല്ലോ.